കൂലി എന്ന ചിത്രത്തിന് രജനീകാന്തും കൂടാതെ തന്നെ ലോകേഷും ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് മാത്രമാണ് ഇത്ര ഹൈപ്പ് കയറാനുള്ള കാരണം. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് എന്താണ് ഇത്ര വലിയ ഹൈപ്പ് കയറാനുള്ള കാരണങ്ങളും ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന ടൈം മുതൽ നോക്കിയേക്കാം. ഈ ഒരു ചിത്രത്തിന്റെ എന്ന് പറഞ്ഞാൽ ലോകേഷ് ലിയോ എന്ന പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമ ചെയ്തിട്ട് പുള്ളി അടുത്തതായി തലൈവർ രജനീകാന്തിനെ വെച്ച് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ടെന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു തലൈവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചിത്രം. ആ ഒരു ടൈമിൽ അതിന് വിക്രം സിനിമ ആയാലും ലിയോ സിനിമയിലൊക്കെ ആയാലും ഒരു അനൗൺസ്മെന്റ് വീഡിയോ പുറത്തിറക്കുമായിരുന്നു, ടൈറ്റിൽ ലുക്ക് അനൗൺസ് ചെയ്യുന്ന വീഡിയോ. അതുപോലെ ഈ ഒരു ചിത്രത്തിലെ അനൗൺസ്മെന്റ് വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. കിടിലമായിട്ട് തന്നെയായിരുന്നു അതും വന്നിട്ടുള്ളത്. അതിലൂടെയൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്നായിരുന്നു ചിത്രത്തിന് ഒഫീഷ്യലായി പേര് നൽകിയിട്ടുള്ളത് കൂലി എന്ന്. പിന്നീട് ഈ ഒരു ചിത്രത്തിന് ആ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിന് കാരണം ഈ ഒരു ചിത്രത്തിലെ കാസ്റ്റിംഗ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു ചിത്രത്തിലെ കാസ്റ്റിംഗ് തന്നെ ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന ടൈമിലായിരുന്നു ജയിലർ എന്ന ചിത്രമൊക്കെ റിലീസിനെത്തി അന്ന് വലിയൊരു ഹിറ്റായി മാറിയിട്ടുള്ളത്. ആ ഒരു ചിത്രത്തിലൂടെ ഒരു പക്കാ മാസ് എന്റർടൈനർ രജനീകാന്ത് ചിത്രം അല്ലെങ്കിൽ ഫാൻസിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു ചിത്രമായിട്ടായിരുന്നു അന്ന് ആ ഒരു ചിത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ആ വർഷത്തെ ഹയസ്റ്റ് ഗ്രോസർ നേടേണ്ട ഒരു ചിത്രം കൂടെയായിരുന്നു ജയിലർ എന്ന ചിത്രം. ഏകദേശം അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയോളം ചിത്രം അന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ലോകേഷ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയിട്ടുള്ള ലിയോ എന്ന ചിത്രം അന്ന് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് കളക്ട് ചെയ്ത് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ വിജയ് പോലുള്ള ടോപ്പ് സ്റ്റാറിനെ വെച്ച് വലിയൊരു ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അടുത്ത ലോകേഷ് സംവിധാനം ചെയ്യാൻ പോകുന്നത് സൂപ്പർ സ്റ്റാറിനെ വെച്ചൊരു ചിത്രമായിരിക്കും എന്ന് അറിയുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതേ ഒരു ഹൈപ്പ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിനും അന്ന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് കൈദി ചിത്രം മൂലം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ലോകേഷിന്റെ എല്ലാ സിനിമയും എടുത്തു നോക്കിയാൽ നമ്മുടെ മലയാളത്തിനുള്ള ഏതെങ്കിലും ഒരു ആക്ടറിനെ കാസ്റ്റ് ചെയ്യും. ഒന്നാമത്തെ ഉദാഹരണം പറയുകയാണെങ്കിൽ കൈദി ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള നരയൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിക്രം ചിത്രത്തിലായാലും ഫഹദൊക്കെ ഉണ്ടായിരുന്നു ഒരു പ്രധാന വേഷത്തിൽ. മാസ്റ്റർ എന്ന ചിത്രത്തിലായാലും നമ്മുടെ മലയാളത്തിലുള്ള ആക്ടറിനെ അവർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആന്റണി വർഗീസിനെയൊക്കെ. പക്ഷേ പുള്ളിക്ക് അന്ന് അജയചന്ദ്രൻ എന്ന സിനിമയുടെ ഒരു ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് അന്ന് മാസ്റ്റർ എന്ന ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ഇപ്പോൾ ലിയോ എന്ന ചിത്രത്തിലായാലും നമ്മുടെ മലയാളത്തിലുള്ള കാസ്റ്റിംഗ് ഒക്കെ ആ ഒരു ചിത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മാത്യു ആയിരുന്നു വിജയുടെ മകനായിട്ടൊക്കെ എത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഇപ്പോൾ കൂലി എന്ന ചിത്രത്തിൽ നമ്മൾ മലയാളത്തിലുള്ള ഏത് ആക്ടർ വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു ടൈമിലായിരുന്നു സൗബിന് ഈ ഒരു ചിത്രത്തിൽ കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ സൗബിനൊക്കെ ആയാലും ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകേഷ് തന്നെ തന്നോട് പറഞ്ഞിട്ടുണ്ട്, മറ്റ് സിനിമകളിൽ ഒന്നും പോയി അഭിനയിക്കരുത്. കാരണം പുള്ളിക്ക് ഈ ഒരു ചിത്രത്തിൽ സൗബിന് ഈ ഒരു ചിത്രത്തിലെ പല ഗെറ്റപ്പിലായിട്ട് പല സ്ഥലത്തിലൊക്കെ ഷൂട്ടിംഗ് ഒക്കെ ആവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുകൊണ്ടൊക്കെ തന്നെ വേറൊരു ചിത്രത്തിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ ആ ഒരു ലുക്കൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെ പുള്ളിയുടെ കുറേ ചിത്രങ്ങളൊക്കെ ആ ഒരു ടൈമിൽ ഡ്രോപ്പ് ആയിട്ടുണ്ടെന്നൊക്കെ സൗബിൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിൽ എന്ന് പറഞ്ഞാൽ സൗബിന്റെ അത്രയും ഒരു നല്ലൊരു ക്യാരക്ടറൊക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വന്നിട്ടുള്ള ഒരു മറ്റൊരു കാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ടോളിവുഡിൽ നിന്ന് നാഗാർജുന ഉണ്ടെന്ന്. കൂടാതെ നാഗാർജുന ഈ ഒരു ചിത്രം വില്ലനായി എത്തുമെന്നൊക്കെയാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ മറ്റൊരു ഹൈപ്പും ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഏറ്റവും വലിയൊരു ഹൈപ്പിലോട്ട് എത്തിക്കാൻ പറ്റ ഒരു കാര്യമെന്ന് പറയുന്നത് ബോളിവുഡിൽ നിന്നുള്ള ഒരു എൻട്രിയാണ് അമീർ ഖാൻ. അമീർ ഖാൻ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അറിഞ്ഞപ്പോൾ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരുന്ന ഹൈപ്പ് അതിലും ഇരട്ടിയായി. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മോളിവുഡ്, ടോളിവുഡ്, സാൻഡൽവുഡ്, ഇപ്പോൾ കോളിവുഡ്, ബോളിവുഡ്, അങ്ങനെ എല്ലാ ഒരു പാനിന്റെ സംഭവം എന്ന് തന്നെ പറയേണ്ട ഒരു ചിത്രമായി മാറിയായിരുന്നു കൂലി എന്ന ചിത്രം. അങ്ങനെ മൊത്തത്തിൽ ഒരു ഹൈപ്പായി നിൽക്കാനുള്ളൊരു കാരണം ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിലെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് അനിരുദ്ധ്. അങ്ങനെ പല രീതിയിൽ ഈ ഒരു ചിത്രത്തിന് ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പവർ ഹൗസ് എന്നൊക്കെ പറഞ്ഞ ഒരു ഹൺഡ്രഡ് ഡേയ്സിന്റെ ഒക്കെ ഒരു ടീസറൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീസറിലൊക്കെ ആയാലും രജനീകാന്തിന്റെ ഒരു വിസിലടിക്കുന്ന ഒരു സീനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് തോന്നുന്നത് അത് റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ചെയ്തപ്പോഴും ഏകദേശം ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനാണ് ഈ ഒരു ചിത്രം വെള്ളുമായിട്ട് പുറത്തിറങ്ങുന്നത്. ആ ഒരു പോസ്റ്റിലൊക്കെ ആയാലും പുള്ളി വിസിലടിക്കുന്ന ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഞാൻ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് അതൊരു സിഗ്നേച്ചർ സീൻ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ചെയ്തപ്പോഴും ആ ഒരു Coolie the power house hundred ഡേയ്സിന്റെ ഒക്കെ ഒരു ടീസർ കാണിച്ചപ്പോഴൊക്കെ ഒരു വിസിലടി മെയിനായിട്ടൊക്കെ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഒരു ക്ലൈമാക്സ് പോർഷനിലോ അല്ലെങ്കിൽ ഒരു മെയിൻ പോർഷനിലോ വല്ല സീനായിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ വിതരണാവകാശത്തിന്റെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ടീം ഏകദേശം ഒരു പതിനാറ് കോടി രൂപയ്ക്കാണ് ഈ ഒരു ചിത്രത്തിന്റെ കേരള റൈറ്റ്സ് ഒക്കെ ചോദിക്കുന്നത്. ഏകദേശം ഒരു പത്തൊമ്പത് കോടിയൊക്കെ എത്തിയായിരുന്നു. പിന്നീട് അത് പതിനാറ് കോടിയിലോട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ എന്നാ മെയിനായിട്ട് ഈ ഒരു ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ഒക്കെ വാങ്ങിക്കാൻ നിൽക്കുന്നത് ഗോകുലം മൂവീസും ഫോർച്യൂൺ സിനിമാസ് ഒക്കെയാണ് ഇപ്പൊ മെയിനായിട്ട് നിൽക്കുന്നത്. അവർ ഏകദേശം ഒരു ഓഫർ കൊടുത്തിട്ടുള്ള പന്ത്രണ്ട് കോടി രൂപയോളമാണ്. പക്ഷെ അവർ ചോദിക്കുന്ന പതിനാറ് കോടി രൂപ. അങ്ങനെ ഡീൽ ചെയ്തിട്ടും ഒഫീഷ്യലി ക്ലോസ് ആയിട്ടൊന്നുമില്ല. പക്ഷേ തിയേറ്ററിക്കൽ റൈറ്റ്സ് ഏകദേശം നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ഏകദേശം നൂറ്റിപ്പത്ത് കോടി രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് തിയേറ്ററിക്കൽ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ്. അതുപോലെ ആന്ധ്ര, തെലങ്കാന പ്രദേശങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് കോടി രൂപ, കർണാടകയിൽ നിന്ന് മാത്രം ഏകദേശം ഒരു മുപ്പത് കോടി രൂപ, കേരളത്തിൽ നിന്ന് അറിയില്ല, ഏകദേശം ഒരു പതിനാറ് പതിനേഴ് പതിനെട്ടൊക്കെ കോടി റേഞ്ചിലൊക്കെ നേടുകയാണെങ്കിൽ പോലും. കൂടാതെ തന്നെ ഓവർസീന്ന് മാത്രം ഏകദേശം എൺപത്തിയഞ്ച് കോടി രൂപ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ വാല്യൂ ആയിട്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയോളം ചിത്രത്തിന് ഒഫീഷ്യലി ഇപ്പോൾ തിയേറ്ററിക്കൽ റൈറ്റ്സ് വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഹിന്ദി റൈറ്റ്സ് കൂട്ടാതെ മാത്രമാണ് ചിത്രത്തിന് ഇത്രയും വലിയൊരു ഹ്യൂജ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രം റിലീസിനെത്തുമ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ള ഒരു എതിരാളി എന്ന് പറയുന്നത് ഹൃതിക് റോഷന്റെ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. നോർത്ത് അമേരിക്കയിലൊക്കെ ആയാലും വലിയ രീതിയിൽ തന്നെ ആ ഒരു ചിത്രം ബുക്കിംഗ് ഒക്കെ വൈസ് ആയാലും അല്ലെങ്കിൽ തിയേറ്ററിക്കൽ വൈസ് ഒക്കെ ആയാലും കൂടുതലൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം I M X ഫോർമാറ്റിലൊക്കെ പുറത്തിറങ്ങുമെന്ന് അപ്ഡേറ്റുകൾ ഒഫീഷ്യലി കൺഫേം ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം I M X ഫോർമാറ്റിൽ റിലീസിനെത്തുന്നതിന് മുമ്പ് തന്നെ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഏകദേശം ഇന്ത്യയിലെ തന്നെ എല്ലാ തിയേറ്ററിലെയും I M X format ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ കൂലി ചിത്രത്തിന് I M X format റിലീസിനുള്ള സ്ക്രീൻസ് ഒന്നും ഇല്ലെന്നും ഏകദേശം വാർ ചിത്രം രണ്ടാം ഭാഗം ഏകദേശം ഒരു രണ്ട് വീക്കോളം വരുന്ന I M X format തിയേറ്ററൊക്കെ close ചെയ്തിട്ടുണ്ടെന്നാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ആ വാർ ചിത്രത്തിന് ആകെയുള്ള ഹൈപ്പിന് കാരണമെന്ന് പറഞ്ഞാൽ ഒന്ന് ഹൃതിക് റോഷനും കൂടാതെ തന്നെ ജൂനിയർ എൻ ടി ആറിന്റെ കാര്യമാണ്. ഇപ്പോൾ കൂലി ചിത്രം I M X format ഒക്കെ ഇപ്പോൾ വാർ ചിത്രം രണ്ടാം ഭാഗം ലോക്ക് ചെയ്തുകൊണ്ടൊക്കെ തന്നെ ഓവർസീലൊക്കെ തന്നെ അവർ ഏകദേശം മിക്ക തിയേറ്ററിലൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ചിത്രങ്ങളും ഇഞ്ചോടിഞ്ചൊക്കെ ആയിട്ടാണ് വലുതായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനായാലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങൾക്കും ആയിരം കോടി അടിക്കാനുള്ള പൊട്ടൻഷ്യലൊക്കെ ഉണ്ട്. ഏത് ചിത്രത്തിനാണോ നല്ല രീതിയിലുള്ള ഒരു ഹെവി പോസിറ്റീവ് റെസ്പോൺസ് വരുന്നതിനനുസരിച്ചായിരിക്കും രണ്ട് ചിത്രം ഏത് ചിത്രമായിരിക്കും ആയിരം കോടി ക്രോസ് ചെയ്യുക എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ. കൂടാതെ തന്നെ ഇപ്പോൾ കൂലി ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് അമീർ ഖാന്റെ ഒരു പോസ്റ്ററൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂഷ്വലി ഇപ്പോൾ ഒരു ലോകേഷ് സിനിമ ഇപ്പോൾ ഇത്രയും വലിയ ഹൈപ്പിലൊക്കെ നിൽക്കുന്ന ഒരു ചിത്രത്തിൽ നിന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുക അമീർ ഖാന്റെ ഒരു ലുക്ക് പുറത്തിറക്കില്ല, അത് തിയേറ്ററിലെ സർപ്രൈസ് ആയിട്ട് വരുമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു ഇപ്പോൾ കൂലി ചിത്രത്തിന്റെ ഒരു എതിരാളി എന്ന രീതിയിൽ ഇപ്പോൾ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമൊക്കെ ഉണ്ട്. ഇപ്പോൾ കൂലി ചിത്രത്തിന് കുറച്ചുകൂടി ഒരു ബിസിനസ് വൈസ് ഒക്കെ ആയാലും കൂടണമെങ്കിൽ തന്നെ അമീർ ഖാന്റെ ആ ഒരു ലുക്കൊക്കെ പുറത്ത് വിട്ടതുകൊണ്ടൊക്കെ തന്നെ അതിലും വലിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ വാർ ചിത്രം രണ്ടാം ഭാഗമൊക്കെ ഇപ്പോൾ ക്ലാഷ് റിലീസായി ഇല്ലായിരുന്നെങ്കിൽ പോലും ഒരു പക്ഷേ അമീർ ഖാന്റെ ലുക്ക് പുറത്ത് വിടില്ല എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ബിസിനസ്സാണ് സിനിമയൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ കൂലി ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ഇപ്പോൾ അമീർ ഖാന്റെ ഒക്കെ ലുക്ക് പുറത്ത് വിട്ടതോട് കൂടിയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാനായാലും സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലെ തലവ രജനീകാന്തിന്റെ ലുക്കൊക്കെ ആയാലും വലിയ രീതിയിൽ തന്നെ പ്രതീക്ഷയുള്ളതാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിളൊക്കെ നേരത്തെ തന്നെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സെക്കൻഡ് സിംഗിൾ ആയാലും ഈ വരുന്ന ജൂലൈ പതിനൊന്നിന് വൈകുന്നേരം ആറ് മണിയോടെ പുറത്തിറക്കുമെന്നും ചിത്രത്തിന്റെ ടീമൊക്കെ തന്നെ ആയാലും കൺഫേം ആക്കിയിട്ടുണ്ട്. അങ്ങനെ കൂലി ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഓരോരോ അപ്ഡേറ്റ് വൈസ് ഇങ്ങനെ പുറത്തിറക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആകെ ചിത്രത്തിന്റെ ഒരു ടീസർ മാത്രമേ പുറത്തിറക്കിയിട്ടുള്ളൂ. പക്ഷേ ആ ഒരു ടീസറിലൂടെ ഒക്കെ തന്നെ ആയാലും വലിയ രീതിയിലുള്ള ഹൈപ്പ് ഒക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ചിത്രത്തിന്റെ മെയിൻ ഹൈപ്പിന് ഒരു ഹൃതിക് റോഷൻ ചിത്രമാണ്. കൂടാതെ തന്നെ ജൂനിയർ എൻ ടി ആർ ഒപ്പത്തിനൊപ്പം അങ്ങനെ അവരുടെ രണ്ടുപേരുടെ സ്റ്റാറിനെ വെച്ചാണ് ആ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്ത് അവരായാലും കൊണ്ടുപോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ ഇത്ര ഒരു കാസ്റ്റിനെ വെച്ചും ഇവർ ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്താലും കൊണ്ടുപോകുന്നുണ്ട്. രണ്ട് ചിത്രങ്ങൾക്കും വമ്പൻ റിലീസ് ഔട്ട് തന്നെയാണ് ഒരുങ്ങുന്നത്. രണ്ട് ചിത്രം പലവർക്കും തന്നെ ഡൗട്ട് വരും, ഇതിൽ ഏത് ചിത്രത്തിന് ഫസ്റ്റ് ഡേ കാണും, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ ഏത് ചിത്രത്തിലായിരിക്കും കിട്ടുക എന്നൊക്കെ തന്നെ പലവരും ക്യൂരിയോസിറ്റിയോടെ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ തമിഴിൽ നിന്നാണെങ്കിൽ ഏറ്റവും വലിയൊരു റിലീസോട് കൂടി തന്നെയാണ് പുറത്തിറങ്ങുന്നത്. ഏകദേശം അപ്ഡേറ്റുകളൊക്കെ പ്രകാരം ഹൺഡ്രഡ് പ്ലസ് കൺട്രീസിലാണ് ഇപ്പോൾ കൂലി എന്ന ചിത്രം തിയേറ്ററിലേക്ക് പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ വാഴ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി നോക്കുകയാണെങ്കിൽ നോർത്ത് അമേരിക്ക, കൂടാതെ തന്നെ I M X format, അങ്ങനെ പല സ്ഥലത്തും ഇപ്പോൾ വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ചിത്രങ്ങളും ഇഞ്ചോടിഞ്ചായിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ ഏത് ചിത്രം വിജയിക്കും പരാജയപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ പലവരും തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ നാഗാർജുനോടൊക്കെ ചോദിച്ചായിരുന്നു ഇപ്പോൾ കൂലി ചിത്രത്തിലെ ഏത് സീൻ കണ്ടിട്ടാണ് തനിക്ക് വിസിലടിക്കാൻ തോന്നിയത്. നാഗാർജുനൊക്കെ പറഞ്ഞിട്ടുള്ളത് തനിക്ക് എല്ലാ സീൻ കണ്ടിട്ട് വിസിലടിക്കാൻ തോന്നിയിട്ടുണ്ടെന്നൊക്കെയാണ്.
അങ്ങനെ കൂലി ചിത്രത്തിലെ ഓരോരോ ഹൈപ്പ് ബൈ ഹൈപ്പ് കൂടുന്നുണ്ട്. അങ്ങനെ തലവ രജനീകാന്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസും സ്വാഗും കാര്യങ്ങളും ഒക്കെ സ്ക്രീനിൽ കാണാൻ സാധിക്കുമ്പോൾ അത് ഒരു പ്രത്യേക ഒരു ഫീലൊക്കെ തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ മറ്റ് ക്യാരക്ടേഴ്സിന്റെ ഒക്കെ ആയാലും ആക്ടിംഗ് വൈസ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാ ഇൻഡസ്ട്രിയിലും ഏകദേശം ഒരു ലീഡിങ് ആക്ടേഴ്സിനെ വെച്ചാണ് ഈ ഒരു ചിത്രം എടുക്കുന്നത്, ഒരു പാൻ ഇന്ത്യ സംഭവം എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാ ആക്ടേഴ്സിന്റെയും ഒരു പെർഫോമൻസ് ബേസ് ഒക്കെ ഹൈ ആകുകയും നല്ല രീതിയിലുള്ളൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്. കൂടാതെ തന്നെ അനിരുദ്ധിന്റെ ബി ജി എം ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ കൂടുതലായും ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. കാരണം ജയിലർ ചിത്രത്തിലൊക്കെ അനിരുദ്ധിന്റെ ഒരു മ്യൂസിക് മാജിക് കൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു ചിത്രം അത്രയും വലിയൊരു ഹൈലോട്ടൊക്കെ പോകാനായാലും കാരണം. അതുകൊണ്ടൊക്കെ തന്നെ അതേപോലെ ഈ ഒരു ചിത്രത്തിലും മ്യൂസിക്കിലൊക്കെ വേറെ ലെവലായിട്ടുള്ളൊരു ബി ജി എം ഒക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒക്കെ ഈ ഒരു ചിത്രത്തിലൂടെ ആയാലും നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ശ്രുതി ഹാസനൊക്കെ നായികയായി എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലെ ഓരോരോ അപ്ഡേറ്റുകൾ വരുന്തോറും നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇറങ്ങിയിട്ടുള്ള ലൊക്കേഷൻസിലൊക്കെ ആയാലും കിടിലം ഒരു പ്രതീക്ഷയൊക്കെ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോളിവുഡിലെ തന്നെ ഏറ്റവും വലിയൊരു വിജയവും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു റിലീസിനുമൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രമായാലും ഒരുങ്ങുന്നത്. നമ്മുടെ കേരളത്തിലും ഈ ഒരു ചിത്രത്തിന്റെ അവർ പതിനാറ് കോടി രൂപയാണ് ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ആയാലും ചോദിക്കുന്നത്. ആ ഒരു ചിത്രത്തിന് അത്രയും ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ തന്നെയാണ് ഏകദേശം ഒരു പതിനാറ് കോടി രൂപയ്ക്ക് ലാസ്റ്റ് എങ്ങാനും ഈ ഒരു ചിത്രം നമ്മുടെ കേരളത്തെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് അൻപത് കോടി രൂപയോളം വേണം ചിത്രം ഏകദേശം ഒരു ബ്രേക്ക് ഇവൻ കളക്ഷനൊക്കെ ക്രോസ് ചെയ്യാനെന്നൊക്കെയാണ് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിനെങ്ങാനും ഫസ്റ്റ് ഡേ മുതൽ ഹെവി പോസിറ്റീവ് റെസ്പോൺസ് എങ്ങാനും വരികയാണെങ്കിൽ കേരളത്തിൽ നിന്നൊക്കെ സുഖമായിട്ട് ആ ഒരു കളക്ഷനൊക്കെ ബീറ്റ് ചെയ്യാൻ സാധിക്കും. കൂടാതെ തന്നെ അതിന് ആയിരം കോടിയൊക്കെ സിമ്പിളായിട്ട് കളക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് കൂലി എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെയായിട്ട് വന്ന അപ്ഡേറ്റുകളും കൂടാതെ തന്നെ ലോകേഷ് കനകരാജ് എന്ന ഡയറക്ടർ ഇതുവരെയായിട്ടും അങ്ങനെ സിനിമകളിൽ നിന്നും നിരാശപ്പെടുത്തിയിട്ടില്ല. കൂടാതെ തന്നെ തലവ രജനീകാന്തിനോടൊപ്പം ഒന്നിക്കുന്ന ഒരു കിടിലൊരു മാസ് എന്റർടൈനർ ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലുള്ള പ്രതീക്ഷയൊക്കെ തന്നെയാണ് ഉള്ളത്. ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമാകട്ടെ എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ അമീർ ഖാൻ ഏകദേശം ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റോളം വരുന്ന ഒരു ക്യാമിയോ ആയിരിക്കും ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുക എന്നും അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അമീർ ഖാന്റെ ക്യാമിയോ ഒക്കെ വലിയ രീതിയിൽ തന്നെ തരംഗം. ഇപ്പോൾ വിക്രം ചിത്രത്തെ അത്ര വലിയൊരു ഹിറ്റാക്കാൻ സഹായിച്ചിട്ടുള്ളത് റോളക്സിന്റെ ആ ഒരു ക്യാമിയോ ആയിരുന്നു. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തിലെ അമീർ ഖാന്റെ ആ ഒരു ക്യാമിയോ വഴി ഈ ഒരു ചിത്രത്തിന്റെ ഹൈ മൂവ്മെന്റ് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു വിജയമാകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുള്ള ഒരു ചിത്രം തന്നെയാണ് തലവ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ചിത്രമായിട്ടുള്ള കൂലി എന്ന ചിത്രം. എന്തായാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.